നോമ്പായതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ അത്താഴം കഴിക്കാൻ കാറുമായി മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്ന് ഹാജി ഭാര്യയോട് പറഞ്ഞുറപ്പിക്കുകയും ചെയ്തിരുന്നു. പതിനാലിന് വെള്ളിയാഴ്ച പുലർക്കാലം അത്താഴത്തിനെത്താതിരുന്നത് മുതൽ ഭാര്യ തുടർച്ചയായി ഹാജിയെ ഫോണിൽ വിളിച്ചെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. വെള്ളിയാഴ്ച രാവിലെ ഹാജിയെ തിരഞ്ഞ് വീട്ടിലെത്തിയ ബന്ധുക്കൾ കാണുന്നത് മുറിയിലെത്തിയപ്പോൾ ഹാജി കട്ടിലിന് താഴെ നിലത്ത് മരിച്ചു കിടക്കുന്നതായാണ് കണ്ടത്. മരണമടഞ്ഞ രാത്രിയിൽ ഹാജിയുടെ വീട്ടിൽ C C T V camera off ചെയ്ത നിലയിലായിരുന്നു. മരണവുമായി ബന്ധപ്പെട്ട സംശയമുള്ള ജിന്നുമ്മയെയും ഭർത്താവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് തയ്യാറല്ല എന്നാണ് ജിന്നുമ്മയും ഭർത്താവും ഹോസ്ദുർഗ കോടതിയെ അറിയിച്ചത്. നമസ്കാരം. കാസർഗോഡ് പൂച്ചക്കാട് ഗഫൂർ ഹാജിയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് നാളിതുവരെ നിരവധി സമരമുഖങ്ങളാണ് ബേക്കലം പ്രദേശം കേന്ദ്രീകരിച്ച് നടന്നു വന്നിരുന്നത്. ഇന്ന് അമ്മമാർ കൂടി ഈ സമരത്തിന് പങ്കാളികളായിരിക്കുകയാണ്. കണ്ണീർ സമരവുമായി ബേക്കലം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ് അമ്മമാർ.
മാർച്ച് സിന്ദാബാദ്! അമ്മമാരുടെ കണ്ണീർ സമരം സിന്ദാബാദ്! ദുരൂഹത അവസാനിപ്പിക്കുക! പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്!
ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ മരണത്തിലെ ദുരൂഹത മാറ്റണമെന്നും സമഗ്രവും നീതിപൂർവമായ അന്വേഷണം നടത്താൻ ഉന്നത ഏജൻസിയോ അല്ലെങ്കിൽ സി ബി ഐയോ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട നിരവധി സമരങ്ങളാണ് ബേക്കലം കേന്ദ്രീകരിച്ച് നടന്നിരുന്നത്. ഇന്ന് രാവിലെ അമ്മമാരുടെ കണ്ണീർ സമരത്തോടുകൂടി സ്ത്രീകളും സമരരംഗത്ത് കടന്നിരിക്കുകയാണ്. നൂറുകണക്കിന് അമ്മമാരാണ് കണ്ണീർ സമരത്തിന് ഒരുമിച്ച് കൂടിയത്. മാർച്ചായി കടന്നുവന്ന അമ്മമാരെ ബേക്കലം പോലീസ് സ്റ്റേഷന്റെ മുൻവശത്ത് വെച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടയുകയായിരുന്നു. രൂക്ഷമായ പ്രതികരണമാണ് അമ്മമാർ പോലീസിന്റെ അനാസ്ഥക്കെതിരെ ഉയർത്തിയത്.
ഇടവിട്ട് ഇടവിട്ട് നടക്ക്, ഇടവിട്ട് നടക്ക്. സ്ലോയിൽ പോയാൽ മതി, കുറച്ച് പതുക്കനെ പോയാൽ മതി.
മാർച്ച് സിന്ദാബാദ്! അമ്മമാരുടെ കണ്ണീർ സമരം സിന്ദാബാദ്! ദുരൂഹത അവസാനിപ്പിക്കുക! പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! മഹിളാ മാർച്ച് സിന്ദാബാദ്! കണ്ടില്ലേ? കളിക്കും പോലീസേ,
രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് ഫാറൂഖിയ മസ്ജിദിന് സമീപം ബൈത്തുൽ റഹ്മയിലെ എം സി ഗഫൂർ ഹാജിയുടെ മൃതദേഹം സ്വന്തം വീട്ടിൽ കണ്ടെത്തിയത്. മരണസമയത്ത് വീട്ടിൽ മറ്റാരും ഇല്ലായിരുന്നു. ഹാജിയുടെ ഭാര്യ അവരുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. നോമ്പായതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ അത്താഴം കഴിക്കാൻ കാറുമായി മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്ന് ഹാജി ഭാര്യയോട് പറഞ്ഞുറപ്പിക്കുകയും ചെയ്തിരുന്നു. പതിനാലിന് വെള്ളിയാഴ്ച പുലർക്കാലം അത്താഴത്തിനെത്താതിരുന്നത് മുതൽ ഭാര്യ തുടർച്ചയായി ഹാജിയെ ഫോണിൽ വിളിച്ചെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. വെള്ളിയാഴ്ച രാവിലെ ഹാജിയെ തിരഞ്ഞ് വീട്ടിലെത്തിയ ബന്ധുക്കൾ കാണുന്നത് ഹാജിയുടെ വീടിന്റെ മുൻവശത്തെ വാതിൽ അകത്ത് കുറ്റിയിടാത്ത നിലയിലാണ്. കിടപ്പുമുറിയിലെത്തിയപ്പോൾ ഹാജി കട്ടിലിന് താഴെ നിലത്ത് മരിച്ചു കിടക്കുന്നതായാണ് കണ്ടത്. ഹാജി ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടതാകാമെന്ന വിശ്വാസത്തിലാണ് ബന്ധുക്കൾ മൃതദേഹം പൂച്ചക്കാട് വലിയ പള്ളി കബറിടത്തിൽ മറവ് ചെയ്തത്. എന്നാൽ ഹാജി ബന്ധുക്കളായ പലരിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ഉരുപ്പടികൾ എങ്ങും കാണാനില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ മരണത്തിൽ സംശയം ഉടലെടുത്തു. ഇത് സംബന്ധിച്ച് ഗഫൂർ ഹാജിയുടെ മകൻ മുസമ്മിൽ ബേക്കലം പോലീസിൽ പരാതി നൽകി. മരണമടഞ്ഞ രാത്രിയിൽ ഹാജിയുടെ വീട്ടിൽ C C T V camera off ചെയ്ത നിലയിലായിരുന്നു. അഞ്ചോളം ക്യാമറകളുടെ സ്വിച്ച് ഹാജിയുടെ കിടപ്പുമുറിയിലാണ്. ഹാജിക്ക് അക്കൗണ്ടുള്ള രണ്ട് ബാങ്കുകളിലും വീട്ടുകാർ അന്വേഷിച്ചുവെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ ഹാജി ബാങ്കുകളിലൊന്നും പണയപ്പെടുത്തിയതായി കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടെ ഹാജിയുടെ കുടുംബവുമായി അടുത്ത് ഇടപഴകുന്ന സ്വർണം ഇരട്ടിപ്പിക്കൽ സംഘത്തിലെ പ്രധാനിയായ ജിന്നുമ്മ എന്ന സ്ത്രീയിലേക്ക് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സംശയത്തിന്റെ കുന്തമുനകളെത്തി. ഇതോടെ മൃതദേഹം പുറത്തെടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന ആവശ്യം ഉയർന്നു. ഏപ്രിൽ ഇരുപത്തെട്ടിന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും ചെയ്തു. എന്നാൽ സംശയിക്കപ്പെടുന്ന ഒന്നും കണ്ടെത്തിയില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മരണവുമായി ബന്ധപ്പെട്ട സംശയമുള്ള ജിന്നുമ്മയെയും ഭർത്താവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് തയ്യാറല്ല എന്നാണ് ജിന്നുമ്മയും ഭർത്താവും ഹോസ്ദുർഗ കോടതിയെ അറിയിച്ചത്. ഇതോടെ നാട്ടുകാരുടെ സംശയത്തിന് ആക്കം കൂടിയിരിക്കുകയാണ്.
ഒരു നുണ പരിശോധനയ്ക്ക് വിധേയമായിരുന്നെങ്കിൽ നാട്ടുകാരുടെ സംശയത്തിന് ഉത്തരം ലഭിക്കുമായിരുന്നു. പക്ഷേ ഒളിപ്പിക്കാൻ ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും നാട്ടുകാർ കാരണക്കാരായി എന്ന് കരുതുന്ന സ്വർണം ഇരട്ടിപ്പിക്കൽക്കാരിയായ ദുർമന്ത്രവാദിയായ ജിന്നുമ്മ ഇതിൽ നിന്നൊക്കെ ഒളിച്ചോടുന്നത്.